യോഗത്തിൻ്റെ അധ്യക്ഷൻ, ഈ സഭ ഉദ്ഘാടനം ചെയ്ത ആദരണീയായ നമ്മുടെ ബഹുമാനപ്പെട്ട സ്വാമിജി, വേദിയിലുള്ള സ്വാമി, എല്ലാവരും പേരൊന്നും അറിയാൻ വയ്യാത്തവർ സഹായിക്കണം. വേദിയിലുള്ള വിശിഷ്ട വ്യക്തികളെ, സ്നേഹമുള്ള മഹാസഭയുടെ പ്രവർത്തകർ, വളരെ അധികം സന്തോഷം തോന്നുന്ന ഒരു നിമിഷമാണ്. ജാതിരഹിത സമൂഹം കെട്ടിപ്പടുക്കാനുള്ള ശ്രമത്തിലാണ് അദ്വൈതസഭ. ഏറ്റവും കൂടുതൽ ജാതി വേണ്ട എന്ന് പറയുന്ന ഒരു വിഭാഗത്തിൽ നിന്നും വരുന്ന ഒരാളാണ് ഞാൻ. ജാതിയുടെ ഏറ്റവും തീക്ഷ്ണമായ അനുഭവങ്ങൾ അനുഭവിച്ചിട്ടുള്ള ഒരാളും കൂടെയാണ് ഞാൻ. അപ്പൊ ജാതി ഇല്ലാത്ത ഒരു സമൂഹം ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നതും ഞങ്ങളാണ്. അത് എങ്ങനെ സാധ്യമാകും? അവിടെയാണ് പ്രസക്തി. ഒരു നൂറ്റാണ്ട് കാലം വിദ്യാഭ്യാസം പോലും ഇല്ലാതെ അടിമത്തം അനുഭവിച്ച ഒരു ജനവിഭാഗത്തിൻ്റെ പ്രതിനിധിയാണ്. വിദ്യാഭ്യാസം കിട്ടിയിട്ട് ഏകദേശം 100 വർഷമായിട്ടില്ല. അപ്പം അങ്ങനെയുള്ള ഒരു കാലഘട്ടത്തിൽ ആണ് ഞാനൊക്കെ വളർന്നു വന്നത്, ഇന്ന് ഒരു ഡോക്ടറായി ഇവിടെ വരെ എത്തിയത്. അതിന് തീർച്ചയായിട്ടും ഇവിടുത്തെ ഈ സമൂഹത്തിൻ്റെ മുൻപന്തിയിൽ നിൽക്കുന്ന നല്ലവരായ ആളുകളുടെ സഹായം ആ കാര്യത്തിലുണ്ട് എന്നും വിസ്മരിക്കുന്നില്ല. നമുക്കറിയാം, ഇവിടെ ബഹുമാനപ്പെട്ട സ്വാമി പറഞ്ഞു, ഒരു കാലത്ത് ജാതി ഇല്ലാത്തൊരു ഒരു കാലം ഉണ്ടായിരുന്നു, സംഘകാലം. സംഘകാലഘട്ടത്തിൽ ജാതി എന്ന് പറയുന്ന ഒരു സാധനമില്ലായിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് വേദകാലം വരുന്നത്. വേദകാലം കഴിഞ്ഞിട്ട് പിന്നെ നവോത്ഥാന കാലഘട്ടമായി. നവോത്ഥാന കാലഘട്ടത്തിലാണ് ആദരണീയായ നമ്മുടെ ചട്ടമ്പി സ്വാമികൾ ഉൾപ്പെടെ ശ്രീനാരായണ ഗുരു, ശ്രീ അയ്യങ്കാളി, ശ്രീ മന്നത്ത് പത്മനാഭൻ, അവർ മുഴുവൻ ഹിന്ദു മതത്തിലെ ജാതിക്കെതിരെ പോരാടി നേടിയെടുത്ത അവകാശങ്ങൾ കൊണ്ടാണ് ഇന്ന് ഞാൻ ഉൾപ്പെടെയുള്ള പിന്നോക്കത്തിൽ അതിദുർബലമായ ആളുകളിൽ നിന്നും മുന്നോട്ട് വന്നത്. അപ്പൊ ജാതി എന്ന് കേൾക്കുമ്പോൾ തന്നെ നമ്മളതിനെ എത്രമാത്രം വെറുക്കുന്നു. അത് തിരിച്ചു വരുന്ന ഒരു സാഹചര്യം, ആ സാഹചര്യത്തിനെ ശക്തിയുക്തം സാധാരണക്കാരായിട്ട് ആളുകൾ എതിർക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. സ്വാമി പറഞ്ഞു, ശ്രീനാരായണ ഗുരു ഒരു ജാതിയാണ് പറഞ്ഞത്. ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം. അങ്ങനെയാണ് ശ്രീനാരായണ ഗുരു പറഞ്ഞത്. വീണ്ടും ജാതി ചാതുവർണ്ണം നിലനിർത്തുവാൻ ശ്രീനാരായണ ഗുരു പറഞ്ഞിട്ടില്ല. ശ്രീനാരായണ ഗുരു പറഞ്ഞത് ഒരു ജാതി മനുഷ്യന്, മതമേതായാലും മനുഷ്യൻ നന്നായാലും മതി എന്നുള്ള മുദ്രാവാക്യമാണ് അദ്ദേഹം മുന്നോട്ട് വെച്ചത്. ഇവിടെ ഹിന്ദുമതത്തെപ്പറ്റി നമ്മൾ പരിശോധിക്കുമ്പോൾ ഹിന്ദുമതത്തിലെ പുരാണങ്ങളും ഉപപുരാണങ്ങളും ഉപനിഷത്തും എല്ലാം സത്യത്തിൽ ലോകത്തിന് തന്നെ നന്മ പകരുന്ന കാര്യങ്ങളാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. ലോകത്തിന് തന്നെ നൽകുന്ന നമ്മുടെ സ്വാമിജി പറഞ്ഞ ലോക സമസ്ത സുഖിനോ ഭവന്തു, ഏത് മതത്തിലാണ് അങ്ങനൊരു വാക്യം കേട്ടിട്ടുള്ളത്? ലോക സമസ്ത സുഖിനോ ഭവന്തു എന്ന് ലോകത്ത് നൽകുന്ന ആപ്തവാക്യം എത്ര പ്രകാശമായ, എത്ര സമ്പദ് സമ്പുഷ്ടമായ വാക്യം ലോകത്തിന് സംഭാവന ചെയ്ത ഒരു മതം ഹിന്ദുമതമാണ്. ത്വത്വമസി, നീ തന്നെയാണ് ഞാൻ, ഞാനാണ് നീ, ഈശ്വരൻ നീ തന്നെയാണ്. അത് ഒരു ജീവിയെയും നീ ഉപദ്രവിക്കരുത്. സ്വാമി പറഞ്ഞു, ഒരു ഉറുമ്പ് രക്ഷപ്പെടാൻ വെള്ളത്തിൽ വീഴുമ്പോൾ ഒരു പേപ്പർ കാണിച്ചു കൊടുത്ത് അവനെ രക്ഷിക്കണം എന്ന് പറഞ്ഞ നമ്മുടെ സ്വാമി. എന്താണ് അതിന് കാരണം? നീ ഒന്നിനെ ഉപദ്രവിക്കരുത്, നീ തന്നെയാണ് ഈശ്വരൻ. ഇതെല്ലാം ഈശ്വര അംശമാണ്, ഒന്നിനെയും വെറുപ്പിക്കരുത്. ഏത് മതത്തിലാണ് അങ്ങനെ പറഞ്ഞിട്ടുള്ളത്? ഹിന്ദുമതമല്ലാതെ വേറെ ഒരു പുസ്തകത്തിൽ നിങ്ങൾക്കത് വായിക്കാൻ പറ്റില്ല. ക്രിസ്തുമതമായിക്കോട്ടെ, ഖുർആനായിക്കോട്ടെ, അവിടെയൊന്നും നിങ്ങൾക്ക് ഇത്തരം ആപ്തവാക്യ ലോകത്തിന് പ്രകാശം പരത്തുന്ന ഇത്തരം വാക്കുകൾ, വാചകങ്ങൾ ഒരു മതത്തിലും ഇല്ല എന്നുള്ളത് സത്യമായ പരമസത്യം. പക്ഷെ അപ്പോഴും ജാതി എന്നുള്ള ചാതുർണ്യ വ്യവസ്ഥ ഈ മതത്തെ പിന്നോട്ടടിക്കുന്നു എന്നുള്ളതും നമ്മൾ വിസ്മരിക്കുന്നു.
മഹാനായ BR Ambedkar ഈ മതം വിട്ടുപോയി 2 ലക്ഷം ആളുകളെ മാറ്റി നിർത്തിക്കൊണ്ട് ബുദ്ധമതം സ്വീകരിച്ചു. എന്താണ് കാരണം? ഹിന്ദു മതത്തോടുള്ള വിരോധമല്ല, മറിച്ച് ചാതുർണ്യ വ്യവസ്ഥ, ആ ശ്ലോകത്തിലുള്ള വിരോധമാണ്. ഹിന്ദു മതത്തിൽ നിലനിൽക്കുന്ന ആചാരങ്ങൾ, അനാചാരങ്ങൾ. അതുകൊണ്ടാണ് BR Ambedkar ബുദ്ധമതം സ്വീകരിച്ചത്. മഹാനായ ശ്രീ അയ്യങ്കാളി ഈ അനാചാരങ്ങളെ ഹിന്ദു മതത്തിൽ നിന്നുകൊണ്ട് തന്നെ പോരാടി. സ്വാമിമാരോട് അദ്ദേഹം എത്ര സഹകരണമായിരുന്നു. സദാനന്ദ സ്വാമിയുടെ ശിഷ്യനായിരുന്നു അയ്യങ്കാളി. അയ്യാസ്വാമിയുമായിട്ട് എപ്പോഴും നിരന്തരം ബന്ധപ്പെട്ടുവരുന്ന ആളാണ് മഹാത്മാ അയ്യങ്കാളി. കൊട്ടാരക്കര അവധൂതാശ്രമത്തിൽ നിത്യസന്ദർശകനായിരുന്നു ശ്രീ അയ്യങ്കാളി. അപ്പൊ ഹിന്ദു മതത്തിന് ഇവിടുത്തെ ആളുകൾ, ഇവിടുത്തെ അടിസ്ഥാന ജനവിഭാഗങ്ങൾ എതിരല്ല, മറിച്ച് അതിലുള്ള അനാചാരങ്ങളെയാണ് ഈ സമൂഹം എതിർക്കുന്നത് എന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാൻ. ഞാൻ ബഹുമാനപ്പെട്ട ഈ നേതൃത്വത്തോട്, ഈ സ്വാമിമാരോട് ഞാൻ പറയുകയാണ്, ഞാൻ ഈ ഭഗവത്ഗീത വായിച്ചത് എന്നാണ് അടുത്ത കാലത്ത്. ഞാനിത് കണ്ടിട്ട് പോലുമില്ല. ഭഗവത്ഗീത എന്ന് പറയുന്ന ബുക്ക്, പവിത്രമായ ബുക്ക്, എൻ്റെ ചെറുപ്പത്തിൽ എനിക്ക് പഠിക്കാൻ കഴിഞ്ഞിട്ടില്ല. പക്ഷെ ജോലിയൊക്കെ കിട്ടി, കല്യാണമൊക്കെ കഴിച്ച് ഒരു കാലഘട്ടം കഴിഞ്ഞപ്പോഴാണ് എനിക്ക് ഭഗവത്ഗീത വായിക്കാൻ കഴിഞ്ഞത്. അത് വായിച്ചപ്പോഴും ഇതുപോലൊരു പുസ്തകമില്ല, ഇതുപോലെയുള്ള ഒരു പുസ്തകം, ഒരു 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 ബുക്ക് ലോകത്തില്ല. അത്ര നമ്മുടെ ആളുകളെ ആകർഷിക്കുന്ന ഗ്രന്ഥമാണ് ഭഗവത്ഗീത. അത് നമ്മുടെ കുട്ടികളെ പഠിപ്പിക്കുവാൻ നമ്മൾ തയ്യാറാകണം എന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്. ശ്രീ അന്നൊക്കെ പറഞ്ഞല്ലോ, നമ്മുടെ ഗവർണർ പറഞ്ഞു, സനാതന ധർമ്മങ്ങൾ പഠിക്കണം, പഠിപ്പിക്കണം എന്ന് പറഞ്ഞു. ഞാനതിനെ പിന്തുണയ്ക്കുന്നു. അത് പഠിച്ചാൽ നമ്മുടെ കുട്ടികൾ വഴി പിഴച്ചു പോകില്ല എന്നുള്ളതാണ് എൻ്റെ മനസ്സിൽ തോന്നുന്ന എൻ്റെ ഇന്നത്തെ കാലം എങ്ങോട്ടാണ് പോകുന്നത്? നമ്മുടെയൊക്കെ ചെറുപ്പം കേട്ടിട്ടുണ്ടോ അച്ഛനെ കാലുമടക്കി അടിക്കുന്ന മകൻ? കേട്ടിട്ടുണ്ടോ? അച്ഛനെ കാലുമടക്കി അടിക്കുന്ന മകൻ, അച്ഛനെ വെട്ടിക്കൊല്ലുന്ന മകൻ, പാമ്പിനെ വാങ്ങിച്ചുകൊണ്ട് വന്ന് ഭാര്യയെ കടിപ്പിച്ച് കൊല്ലുന്ന ഭർത്താവ്, ഉറങ്ങിക്കിടക്കുന്ന ഭർത്താവിനെ വെട്ടിക്കൊല്ലുന്ന ഭാര്യ. ഇതൊക്കെ ഇന്ന് ഈ ലോകത്ത് നടക്കുകയാണ്. എന്താണ് ഈ രാജ്യത്തിന് സംഭവിക്കുന്നത്? നമ്മുടെ ധർമ്മം നശിക്കുന്നു. അതാണ് ഭഗവാൻ പറയുന്നത്. യഥാ യഥാ ഹി ധർമ്മസ്യ ഗ്ലാനിർ ഭവതി ഭാരത അഭ്യുത്ഥാനം അധർമ്മസ്യ തദാത്മാനം സൃജാമ്യഹം. എവിടെ അധർമ്മം ഉണ്ടാകുന്നുണ്ടോ അല്ലെങ്കിൽ എവിടെ ധർമ്മത്തിന് ഗ്ലാനി സംഭവിക്കുന്നുണ്ടോ അവിടെ ഞാൻ ധർമ്മത്തെ സംരക്ഷിക്കുവാനായിട്ട് വരും എന്ന് ഭഗവാൻ കൃഷ്ണൻ ഭഗവത്ഗീതയിൽ പറയുന്നു. അതിന്റെ തുടക്കമായിരിക്കാം ധർമ്മത്തിനെ നിലനിർത്തുവാനുള്ള, ധർമ്മത്തിന് ഗ്ലാനി സംഭവിക്കുമ്പോൾ അതിനെ എതിരെ ഉയരുന്ന സഭയാകും ഈ അദ്വൈത സഭ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. സുഹൃത്തുക്കളെ, ഞാൻ പറയാം, ഞാൻ ഇവിടെ പ്രൈവറ്റ് പേഴ്സൺ, ഞാനൊരു ഹോമിയോ ഡോക്ടറാണ്. തിരുവല്ലയിലാണ് എൻ്റെ സ്വദേശം. അവിടെ പ്രാക്ടീസ് ചെയ്യുമ്പോൾ ഒരു പാസ്റ്റർ എൻ്റെ അടുത്ത് വന്നു, എനിക്ക് സൗജന്യമായിട്ടൊരു ബൈബിൾ തരികയാണ്. മനസ്സിലായത് ഒരു കാര്യം? സൗജന്യമായിട്ട് എനിക്കൊരു ബൈബിൾ തരിക. ഞാനത് വാങ്ങിച്ചു, അവിടെ വെച്ചു. എൻ്റെ അച്ഛൻ്റെ കാലത്ത്, എൻ്റെ ചെറുപ്പകാലത്ത് എൻ്റെ വീട്ടിലൊരു പാസ്റ്റർ വന്ന് അവനെ സഹോദര ഒന്ന് പ്രാർത്ഥിക്കണം എന്ന് പറഞ്ഞു. അച്ഛൻ പറഞ്ഞു പ്രാർത്ഥിച്ചു. അവർ പ്രാർത്ഥിച്ചു. ഒരു കൂട്ടം ആളുകളാണ്, ഒരാളല്ല, മൂന്നാലഞ്ച് ഒരു വേദപുസ്തകമായിട്ട് നടക്കുന്ന ആളുകൾ. അവർ പ്രാർത്ഥിച്ചു, അവർ പോയി. അടുത്ത ആഴ്ചയിലും വന്നു. അച്ഛനോട് പറഞ്ഞ്, അച്ഛ ആ സഹോദര ഒന്ന് പ്രാർത്ഥിക്കണം. ഓ റെഡി. അപ്പൊ എൻ്റെ പെങ്ങള് സുഖമില്ലായിരിക്കുകയാണ്, പ്രാർത്ഥിച്ചോളൂ. അടുത്ത പ്രാവശ്യം വന്ന് ചോദിക്കാൻ എന്താണ്, ഞങ്ങളിവിടെ ചേരുന്നതാണ്. ഞങ്ങളച്ഛൻ, എൻ്റെ അച്ഛൻ പറഞ്ഞു, അല്ല, ഞങ്ങൾക്കൊരു പാരമ്പര്യമില്ല, ഒരു കാലത്തും ഹിന്ദുമതം വിട്ട് ഒരു മതത്തിലും ചേരാൻ ആഗ്രഹിക്കുന്നു. അതിനുശേഷം അവർ വന്നിട്ടുമില്ല. ഞാൻ ഈ പറയുന്ന ആശയം, ഹിന്ദു മതത്തിലെ ധർമ്മങ്ങൾ ഇവിടുത്തെ സാധാരണക്കാരന് അറിയില്ല. അവനെ പഠിപ്പിക്കുവാൻ ഇവിടുത്തെ സഭ നേതൃത്വം, ജന അദ്വൈത സഭയുടെ നേതൃത്വം കോളനികളിലേക്ക് ഇറങ്ങണം.
ആ കോളനിയിലേക്ക് ഇറങ്ങി അവരെ കാര്യങ്ങൾ പറഞ്ഞ് പഠിപ്പിക്കുമ്പോഴാണ് ഇത്തരം അവർക്ക് തെറ്റുകൾ തിരുത്താൻ കഴിയുന്നത്. അതുകൊണ്ട് സാധാരണക്കാരന്റെ ആളുകളിലേക്ക് ബന്ധം പുലർത്തി ഈ ജാതി രഹിത സഭ ഉയർന്നു വരട്ടെ. അടിസ്ഥാന ജനവിഭാഗം ഒരിക്കലും ഹിന്ദു മതത്തിനെതിരല്ല, മറിച്ച് ഇവിടുത്തെ ഒരു വിഭാഗം ഇതിൽ നിന്ന് വിട്ടുപോയി മറ്റ് മതങ്ങളിൽ ക്രൈസ്തവ വിഭാഗങ്ങളൊക്കെ ചേരുന്നുണ്ടെങ്കിൽ അതൊക്കെ ഹിന്ദുമതത്തിലെ അനാചാരങ്ങൾ കൊണ്ടാണ്. അത് തിരുത്തുവാൻ നമുക്ക് എല്ലാവർക്കും കഴിയട്ടെ എന്ന് മാത്രം ഈ ചർച്ചയിൽ പങ്കെടുത്തുകൊണ്ട് ഞാൻ നിർത്തുന്നു. ജയ് അദ്വൈത സഭ.
അടുത്തതായി അധ്യക്ഷ പ്രസംഗമാണ്. അധ്യക്ഷ പ്രസംഗത്തിനായി വിദ്യാധിരാജ ഇന്റർനാഷണലിന്റെ സെക്രട്ടറി ജനറൽ ശ്രീ പെരുമറ്റം രാധാകൃഷ്ണൻ സാറിനെ ആദരപൂർവ്വം ക്ഷണിച്ചു.